പോരാളികൾ അഹദ് സി കെ. മല്ല അടിയൊഴുക്കുകൾ വന്നേക്കാം, പക്ഷെ അടിപതറാ തട്ടപ്പുകൾ കണ്ണിനകത്ത് സ്വായത്തമാക്കണം. കമ്പയുടെ താളമേളങ്ങൾ അറിഞ്ഞ പോരാളികൾ തന്നെയാണ്. ആയിരം പോരാട്ട വീര്യങ്ങളെ തകർത്തെറിഞ്ഞ പോരാളിക്കൂട്ടങ്ങൾ തന്നെയാണ്. പക്ഷേ മല്ല പിറകിലേക്ക് വിജയേശ ഒറ്റപ്പിടുത്തം അതേ. മല്ല പിറകിലിരുന്ന പേട്ടിയുടെ വിയർപ്പ് കണം നിന്റെ പൂച്ചക്കണ്ണിലൂടെ ഒപ്പിയെടുക്കണം. മല്ല എതിരാളിയുടെ കണം കാല് നോക്കിപ്പിടേ. വാ ഒരൊറ്റ പിടുത്തം മതി. പക്ഷേ ഒന്ന് കയ്യടിച്ച കാണികളൊന്ന് കയ്യടിച്ച. ഇത് തട്ടകം കാക്കാൻ തമ്പുരാക്കന്മാർ, പറമ്പായിയുടെ പോരാളികൾ, ഞങ്ങൾ പറമ്പായിക്കാർ. തളയ്ക്കുന്ന തിരമാലകളെ നെഞ്ചുക്കുകൊണ്ട് നേരിട്ട കരുത്തന്മാരെ പോലെ ഏയ്സവാ, ഏയ്സവാ. എന്തൊരഴകുള്ള പോരാട്ടമാണ്. ആയിരം സൂര്യചേതസ്സുമായിട്ട് കളിക്കളം വിടുകയാണ്. കൊളത്തൂരിന്റെ ആകാശത്തെ മിന്നിത്തളയുന്ന നക്ഷത്രങ്ങളെ പോലെ. മല്ല പിറകിലേക്ക്, മല്ല പിറകിലേക്ക്, ഒരൊറ്റ പിടിത്തമതേ, ഒരൊറ്റ ആവേശമാകുന്ന പോരാട്ടം, ആവേശമാകുന്ന പോരാട്ടമാണ്. ആരവങ്ങൾ നിലയ്ക്കാത്ത പോരാട്ട ഭൂമിക. അഴകൊത്ത മക്കളെ, അഴകുള്ള പോരാട്ടം. കമ്പവലിയുടെ മർമ്മമറിഞ്ഞ പോരാളികൾ. ആഹാ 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 ഓഹോ കണ്ണിന്റെ ഏയ്സ ഏയ്സ ഏയ്സ. യാ.